ശ്രീലങ്കയിൽ സിനിമ ചിത്രീകരണത്തിനെത്തിയ മോഹൻലാലിന് വമ്പിച്ച സ്വീകരണം നൽകി അധികൃതർ താരത്തിന്റെ സുഹൃത്തും വ്യവസായിയുമായ ഇഷാന്ത രത്നായക്കാണ് വീഡിയോ പങ്കുവച്ചത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കാനാണ് മോഹൻലാൽ എത്തിയത് മമ്മൂട്ടിയും മുഖ്യവേഷത്തിലെത്തുന്ന സിനിമയുടെ എട്ടാമത്തെ ഷെഡ്യൂളിനു വേണ്ടിയാണ് മോഹൻലാൽ ശ്രീലങ്കയിൽ എത്തിയത് മോഹൻലാലിനൊപ്പം കുഞ്ചാക്കോ ബോബനും ഉണ്ടായിരുന്നു ശ്രീലങ്കയിലെ ബന്ദാരനായക അന്താരാഷ്ട്ര വിമാന ിൽ നിന്നുള്ള ദൃശ്യങ്ങൾ മോഹൻലാലിന്റെ ആരാധകരുടെ യൂട്യൂബ് ചാനലും പുറത്തുവിട്ടിട്ടുണ്ട് പത്ത് ദിവസത്തെ ചിത്രീകരണമായിരിക്കും ഈ ഷെഡ്യൂളിൽ ഉണ്ടാവുകയെന്ന് മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു കഥ ആവശ്യപ്പെടുന്ന പശ്ചാത്തലമായതിനാലും ഷൂട്ടിംഗ് സൗഹൃദമായതിനാലുമാണ് ശ്രീലങ്ക തിരഞ്ഞെടുത്തത് ഇത് അഭിനേതാക്കളായ തങ്ങൾക്കും പുതിയൊരു അനുഭവമാണെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു മോഹൻലാലിൽ കുഞ്ചാക്കോ ബോബൻ ഫഹദ് ഫാസിൽ ദർശന രാജേന്ദ്രൻ തുടങ്ങിയവർ ഒരുമിക്കുന്ന രംഗങ്ങളാണ് എട്ടാമത്തെ ഷെഡ്യൂൾ നയൻതാര ും സിനിമയുടെ ഭാഗം ആയുണ്ട് മനുഷ്യ നന്ദനാണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഛായാഗ്രഹൻ ആന്റു ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റു ജോസഫാണ് നിർമ്മാണം സിആർ സലീം സുഭാഷ് ജോർജ് മാനുവൽ എന്നിവരാണ് കോ പ്രൊഡ്യൂസർമാർ രാജേഷ് കൃഷ്ണയും സി വി സാരഥിയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ